സരസ്വതീ നമസ്തുഭ്യം വരദേ
അങ്ങനെ ഞങ്ങളുടെ ചിലങ്ക പൂജയുടെ ചടങ്ങുകൾ കഴിഞ്ഞു. എനിക്ക് ചടങ്ങായിട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ കൂടെയുള്ളവർ ആദ്യമായിട്ട് dance പഠിക്കാൻ വന്നവർക്ക് ഉണ്ടായിരുന്നു ചടങ്ങായിട്ട്. ഈ ഒരു നവരാത്രിക്കായിരുന്നു നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തിയത്. നമ്മുടെ dance സ്റ്റുഡിയോയിൽ വെച്ചിട്ട് തന്നെയായിരുന്നു അത്. ഞങ്ങൾ chilangapooja വെച്ചിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും ബന്ധുക്കളൊക്കെ വന്നായിരുന്നു chilangakettu ചടങ്ങിന്.
ഇതെനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ചിലങ്ക വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന്.
പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
പിന്നെ കുറച്ച് കൂട്ടുകാരെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, കുറച്ച് പേരെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ടായിരിക്കും.
അവരൊക്കെ പുതിയ ആൾക്കാരാണ് കേട്ടോ. പിന്നെ dance ചിലങ്ക കിട്ടിയ സന്തോഷത്തിൽ ഞാൻ എന്താ പറയുക, നഗവല്ലിയായി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ ചിലങ്കയും ഡാൻസും ഒക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ടീച്ചർ പുതിയ കുട്ടികൾക്കുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ തളിക പൂജയുണ്ടായിരുന്നു. മറ്റേ എന്താ കുച്ചിപ്പുടിക്കുള്ള തളികയും കുടമൊക്കെ കൊടുക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം തന്നെ. പിന്നെ ആദ്യമായിട്ട് പഠിച്ച് കുറച്ച് കഴിയുമ്പോഴാണല്ലോ നമ്മൾ ചിലങ്ക കെട്ടുന്നത്. ആ ഒരു ചടങ്ങുകൾ കണ്ടില്ലേ, ബന്ധുക്കളൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, വിദ്യ, സീന, ആര്യയൊക്കെ ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് പരിചയമായി കാണും. ഇതാണ് തളിക പൂജയെന്ന് പറയുന്നത്. തളികയും കുടമൊക്കെ കൊടുക്കുന്ന ചടങ്ങായിരുന്നു. പിന്നെ ആശയെ മറന്നു പോയതാണ് കേട്ടോ. ഫോട്ടോ പിന്നെയാണ് കിട്ടിയത്, അതാണിപ്പോൾ ആഡ് ചെയ്തത്. പിന്നെ നമ്മൾ ഡാൻസിന് മുന്നേ ചൊല്ലുന്ന ഒരു മന്ത്രമാണല്ലോ ഇത്. അത് കഴിഞ്ഞ് പിന്നെ ടീച്ചർ ആദ്യം മുതൽ തട്ടടവ് മുതൽ കുറച്ച് നമ്മളെ ചെയ്യിച്ചിരുന്നു കേട്ടോ, വിജയദശമി ആയത് കാരണം. ടീച്ചർ ഡാൻസിനെ പറ്റിയിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. എന്താ പറയുന്നത്, ടീച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ എന്ത് നന്നായിട്ടാണ് dance നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. എന്താണ് നമ്മൾ ചെയ്യുന്നത് അതിനെ പറ്റിയിട്ട് നന്നായിട്ട് നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇത് ഞങ്ങൾ SR dance studio എന്ന് പറഞ്ഞ dance സ്കൂളാണ്. കവറാട്ട് ക്ഷേത്രത്തിന് സമീപമാണ് ഇത് പ്രവർത്തിക്കുന്നത്. സൂര്യ രജീഷ് എന്നാണ് ടീച്ചറിൻ്റെ പേര്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറേ dance വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നും അല്ല കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു കിട്ടിയ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്, അല്ലാതെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല. ഞങ്ങളുടെ ഒരു സന്തോഷമാണ് ഇത്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കുച്ചിപ്പുടി ഗ്രൂപ്പാണ്. കുച്ചിപ്പുടിക്ക് വേണ്ടി പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തളികയും കുടമൊക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മളില്ലേ എന്താ ഗിന്നസ് റെക്കോർഡിന് പോയപ്പം ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റി. ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് കാരണം അത് നമുക്ക് അത്ര ഇതായില്ലെന്നേ ഉള്ളൂ. പക്ഷേ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. എന്തോ ഒരു എന്താ പറയുക, വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. Thank you.